ആർ. ശങ്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കായംകുളത്താണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. എസ്.എന്നിന്റെ വിവിധ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം, ലോഗോ പ്രകാശനം, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കായംകുളത്ത് ആർ. ശങ്കർ അനുസ്മരണം സംഘടിപ്പിച്ചത്. യു പ്രതിഭ എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ടെക്നോളജിയുടെ കോംപ്ലിക്കേഷൻസ് അല്ല, സാമൂഹ്യ സാഹചര്യങ്ങളുടെ വലിയ കോംപ്ലിക്കേഷൻസിലൂടെയാണ് ആ കാലം കടന്നു പോയത്. പക്ഷെ അവിടെ അതിനെ അതിജീവിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വളരെ യൗവനത്തിൽ അദ്ദേഹം നമ്മളെ വിട്ടു പോയി. രാഷ്ട്രീയക്കാരുടെ ഏറ്റവും ചെറുപ്പകാലമാണ് 62, 63 വയസ്സൊക്കെ പറഞ്ഞാലേ എന്തൊരു യങ് സ്റ്റേജാണ് രാഷ്ട്രീയത്തിൽ. സഖാവ് വി.എസ്. 100 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മളെ വിട്ടുപോയപ്പോൾ നമ്മൾ ചിന്തിച്ചത് 18 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ, ഒരു കൊച്ച് ചെറുപ്പക്കാരൻ അല്ലേ, 21 വയസ്സൊക്കെയുള്ള ഒരു യുവാവ് നമ്മളെ വിട്ടുപോയ വേദനയായിരുന്നു നമുക്ക്. എന്തുകൊണ്ടാണ്? രാഷ്ട്രീയത്തിലെ തേജസ്സായിരുന്നു.
ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. പള്ളിയമ്പിൽ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. സി ആർ മഹേഷ് എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും നട്ടം തിരിഞ്ഞ ഒരു സമൂഹത്തെ വെളിച്ചം കാണിച്ചു കൊടുത്ത വഴികാട്ടിയായിരുന്നു, ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഒറ്റ വാക്കിൽ അദ്ദേഹം പറഞ്ഞു, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. ആ വരിയെ വിശദമായി പരിശോധിച്ചാൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത ധനം വിദ്യാഭ്യാസമാണെന്നും സമ്പത്ത്, പണം എന്ന് പറയുന്നത് ഏത് സമയത്തും നഷ്ടപ്പെടാമെന്നും ആത്യന്തികമായ ഒരു സമൂഹത്തിന് മോചനം ലഭിക്കണമെങ്കിൽ വിദ്യ കൊണ്ട് മാത്രമേ പറ്റൂ എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെയും പാവപ്പെട്ടവൻ്റെയും പട്ടിണിക്കാരൻ്റെയും പടവാൾ വിദ്യാഭ്യാസമാണെന്നും കേവലം രണ്ട് മൂന്ന് വാക്കുകളിലൂടെ, ഒരു വരികളിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഒരു ജീവിതചര്യയാണ്.
SN Sports Academy, SN Institute of Advanced Studies എന്നീ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടത്തി. 10, 12 ബോർഡ് പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ1 നേടിയ വിദ്യാർത്ഥികളെ യു പ്രതിഭ എംഎൽഎ അനുമോദിച്ചു. SN Vidyapeetham, SN International Model School, SN Central School എന്നിവിടങ്ങളിലെ ഓരോ ക്ലാസുകളിലെയും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമിതി അവാർഡുകളും പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾക്കുള്ള സമിതി സ്കോളർഷിപ്പും സമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഉപരിപഠനത്തിൽ മികവ് പുലർത്തിയവർക്കുള്ള പുരസ്കാരങ്ങളും അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി എസ് രാമചന്ദ്രൻ പിള്ള, ഫാദർ അനീഷ് എം ജോർജ് പടിക്കമണ്ണേൽ, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം മഠത്തിൽ ബിജു, അലുമിനി അസോസിയേഷൻ ജനറൽ സെക്രട്ടറി നീതാ boss, Sreenarayana central school principal Salila, SN Vidyapeetham principal P R Viswambharan, SN International Model School principal doctor T S Vijayasree എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. ശ്രീകുമാർ, ധനപാലൻ, അനിത സത്യൻ, ബീന, പ്രൊഫസർ ടി എം സുകുമാരബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.